Chalakudy I T ഐയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രണ്ടായിരത്തി ഒന്ന് ബാച്ചിൽ ഏതാണ്ട് ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഒരുമിച്ച് പഠിച്ച സുഹൃത്തുക്കളാണ്. ഞാൻ രണ്ടായിരത്തി പതിനാറ് എൻ്റെ വീട് പണി കഴിഞ്ഞതിന് ശേഷം മുതൽ നാട്ടിൽ അവധിക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം ഈ കൂട്ടുകാർക്ക് വേണ്ടിയുള്ളതാണ്. ആ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഇവർക്ക് വേണ്ടി മാത്രമായിട്ട് മാറ്റിവെക്കുകയാണ്. നാട്ടിലുള്ള ഒട്ടുമിക്ക സുഹൃത്തുക്കളും എത്താൻ പറ്റുന്ന തിരക്കുകളില്ലാത്ത, അത്രയേറെ എമർജൻസി അല്ലാത്ത തിരക്കുകളില്ലാത്ത ആളുകളെല്ലാവരും വരും. വന്ന് വീട്ടിൽ സ്റ്റേ ചെയ്ത് തൊട്ടടുത്ത ദിവസം ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞിട്ടാണ് ഒട്ടുമിക്കവാറും എല്ലാവരും പിരിഞ്ഞു പോവാറ്. രണ്ടായിരത്തി ഒന്നില് ഞങ്ങൾ പഠനം കഴിഞ്ഞിറങ്ങുന്ന സമയത്ത് ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയ ഒന്നും ആക്റ്റീവ് അല്ല. പരസ്പരം കോണ്ടാക്ട് ചെയ്യാനുള്ള വഴികൾ ഒന്ന് എഴുത്തും രണ്ട് ലാൻഡ് ഫോണുകളാണ്. അന്ന് ലാൻഡ് ഫോണുകൾ എല്ലാവരുടെ വീട്ടിലും ആയി തുടങ്ങിയിട്ടില്ല. എൻ്റെ നാട്ടിലൊക്കെ ഞങ്ങളുടെ അയൽവക്കത്ത് ഒന്നോ രണ്ടോ വീടുകളിലാണ് ലാൻഡ് ഫോൺ ഉണ്ടായിരുന്നത്. അവിടുത്തെ ഫോൺ നമ്പർ കൊടുക്കും, അവിടേക്ക് ആരെങ്കിലും വിളിക്കും. വിളിക്കുന്ന ആളുകളും എവിടെന്നെങ്കിലും ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ നിന്നോ അതല്ലെങ്കിൽ കോയിൻ ബോക്സിലൊക്കെ പോയിട്ടാണ് വിളിക്കുന്നത്. അങ്ങനെയുള്ള കമ്മ്യൂണിക്കേഷന് ഒരു പരിധിയുണ്ട്. പിന്നീട് എഴുത്തുകൾ എപ്പോഴും ഉണ്ടായിരുന്നു. കൃഷ്ണൻ എന്ന് പറയുന്ന സുഹൃത്ത് എല്ലാവർക്കും കാർഡുകൾ അയക്കുമായിരുന്നു, വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട്. മറുപടിയും ഞങ്ങൾ എഴുതാറുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു സൗഹൃദം നിലനിന്ന് പോയി. പിന്നെ എല്ലാവരും അവരവരുടെ ജീവിതവും ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ട് മാറിയതിന് ശേഷം പിന്നെ കുറേ കാലം, ഏതാണ്ട് ഒരു രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പത്ത് വരെയുള്ള കാലഘട്ടത്തിൽ ആളുകളൊക്കെ എവിടെയാണ് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊന്നും അറിയാതെ പരസ്പരം ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാതെ കുറേ കാലം കടന്നുപോയിട്ടുണ്ട്. പക്ഷേ സോഷ്യൽ മീഡിയയുടെ ഫേസ്ബുക്കിൻ്റെ ഒക്കെ കടന്നവരോടുകൂടി വീണ്ടും നമ്മൾ ആദ്യം ചെയ്യുന്നത് അങ്ങനെയാണല്ലോ, കൂടെ പഠിച്ച സുഹൃത്തുക്കളൊക്കെ എവിടെയാണെന്നുള്ളത് തപ്പി കണ്ടുപിടിക്കും. അങ്ങനെ വീണ്ടും സുഹൃത്തുക്കളെ ഓരോരുത്തരോരുത്തരായിട്ട് ഫേസ്ബുക്കിൽ കൂടെ കാണാൻ തുടങ്ങി, വിശേഷങ്ങൾ അറിഞ്ഞു, കോണ്ടാക്ട് നമ്പർ വാങ്ങി. പിന്നീട് വാട്സപ്പ് ആക്റ്റീവ് ആയതോടുകൂടി വീണ്ടും എല്ലാവരും ഒരുമിച്ച് ചേർന്നു. രണ്ടായിരത്തി പതിനാല് മുതൽ ഏതാണ്ട് ഞങ്ങൾ എല്ലാ വർഷവും ഒരുമിച്ച് കൂടാറുണ്ട്. രണ്ടോ മൂന്നോ തവണയൊക്കെ ഒരുമിച്ച് കൂടാറുണ്ട്, ഫാമിലിയായിട്ട് ഒരുമിച്ച് കൂടാറുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ എൻ്റെ വീട് പണി കഴിഞ്ഞതിന് ശേഷം ഒരു വലിയ ഫാമിലി ഗ്യാതറിങ് എൻ്റെ വീട്ടിൽ വെച്ച് നടത്തി. അതിനുശേഷം തുടർന്ന് എല്ലാ വർഷവും തുടർച്ചയായിട്ട് എട്ട് വർഷവും മുടങ്ങാതെ ബാച്ചിലർ മീറ്റ് ഞങ്ങൾ നടത്താറുണ്ട്. അത് ആഘോഷമായിട്ട് തന്നെ നടത്താറ്. എല്ലാവരും പരമാവധി പറ്റാവുന്ന എല്ലാവരും വന്നെത്തും. വൈകുന്നേരം വന്ന് അത്താഴം കഴിച്ച് രാത്രി വീട്ടിൽ കിടന്നുറങ്ങി നേരം വെളുത്ത് എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് പോവാറ്. ഈ തവണ അവർ വന്ന സമയത്ത് നമ്മുടെ വീടിന് തൊട്ടടുത്ത് കുളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു പ്രദേശമുണ്ട് പ്ലാന്റേഷൻ്റെ അകത്ത്. അവിടെ പോയി കുളിക്കണ കാര്യം ഇങ്ങനെ നേരത്തെ ഷെഡ്യൂളിലുണ്ടായിരുന്നു. അങ്ങനെ അവരെ കൊണ്ട് അവിടെ പോയി നല്ല ഉഷാറായിട്ട് മുങ്ങി കുളിച്ചിട്ടൊക്കെയാണ് എല്ലാവരും തിരിച്ചെത്തി യാത്ര പറഞ്ഞ് പോയത്. പ്രസാദിന് മാത്രം ഈ ഒരു പരിപാടി മിസ്സായി. പ്രസാദ് രാവിലെ പത്ത് മണിക്ക് ഒരു ഉദ്ഘാടനം പ്ലാൻ ചെയ്തിട്ടാണ് വന്നിരുന്നത്. പ്രസാദ് തൃശ്ശൂർ ജില്ലാ സെക്രട്ടറിയാണ്. എ I wife എന്ന് പറയുന്ന സംഘടന ജില്ലാ സെക്രട്ടറിയാണ്. ഇടതുപക്ഷത്തിന്റെ സജീവ പ്രവർത്തനം കൂടിയാണ്. പഠിക്കുന്ന കാലം മുതലേ തന്നെ രാഷ്ട്രീയ പ്രവർത്തനമാണ്. പല മേഖലകളിൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. കെ I C ബിയിൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്, മറ്റ് ഡിപ്പാർട്ട്മെന്റുകളിൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്, പോലീസുകാരുണ്ട്. അങ്ങനെ വിവിധ മേഖലകളിലുള്ള ആളുകൾ അടങ്ങിയിട്ടുള്ളൊരു സൗഹൃദ കൂട്ടായ്മയാണ് ഞങ്ങളുടെ.
കുറച്ച് ആളുകൾ ദുബായിലുണ്ട്. ദുബായിലുള്ള ആളുകളെ ഇടയ്ക്കൊക്കെ ഞങ്ങൾ ദുബായിൽ ചെറുതായിട്ടൊന്ന് കൂടാറുണ്ട്. പിന്നെ ജി സി സിയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചിന്നിച്ചിതറി കിടക്കുന്നുണ്ട് കുറച്ച് ആളുകൾ. കുറച്ച് പേര് യൂറോപ്പിലേക്ക് പോയിട്ടുണ്ട്. ആരൊക്കെ എങ്ങനെയൊക്കെ എത്ര ദൂരത്ത് പോയാലും ഞങ്ങൾ ഹൃദയം കൊണ്ട് എല്ലാവരും എപ്പോഴും എല്ലാ ദിവസമെങ്കിലും സംസാരിക്കാറുണ്ട് എന്നുള്ളതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൽ എന്തെങ്കിലും ഒരു മെസ്സേജ് ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വിശേഷങ്ങൾ അന്വേഷിച്ച് കളിയാക്കി ട്രോളുകൾ ഇറക്കി തമാശകൾ പറഞ്ഞ് ഐ ടിയിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ എത്രമാത്രം ചെറുപ്പമായിരുന്നോ, അതല്ലെങ്കിൽ എത്രമാത്രം അടുപ്പമുള്ള സുഹൃത്തുക്കളായിരുന്നോ, അതിനേക്കാൾ കൂടുതൽ സ്നേഹവും കൂടുതൽ അടുപ്പവും ഇപ്പം ഉണ്ട് എന്നുള്ളൊരു തോന്നൽ ഞങ്ങളുടെ എല്ലാവരുടെയും ഉള്ളിലുണ്ടാവാറുണ്ട്. അത് തന്നെയാണ് ഈ സുഹൃത്ത് ബന്ധങ്ങൾ ഏറ്റവും ഭംഗിയായിട്ട് ഇത്രയും കാലം നിലനിന്ന് പോകുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. ഞാൻ CHALAKKUDY I ടിയിൽ പഠിക്കാൻ പോകുന്നതിന് മുമ്പ് കാലടി ശ്രീശങ്കര കോളേജിൽ പ്രീ ഡിഗ്രി പഠിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് തൊണ്ണൂറ്റൊമ്പത് ബാച്ചിൽ പ്രീ ഡിഗ്രി ഫസ്റ്റ് ഗ്രൂപ്പാണ് പഠിച്ചത്. I T I പഠനം കഴിഞ്ഞ് പിന്നീട് പോളിടെക്നിക്കിലും കളമശ്ശേരി പോളിടെക്നിക്കിലും മൂന്ന് വർഷം പഠിച്ചിട്ടുണ്ട്. അവിടെയും നമുക്ക് സുഹൃത്തുക്കളുണ്ട്. പക്ഷേ ഈ I T ഐക്കാരുമായിട്ടുള്ള ഒരു സൗഹൃദം, അവരുടെ ഉള്ളിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു ആത്മാർത്ഥതയും ആ സ്നേഹമൊന്നും മറ്റിടങ്ങളിൽ ഇല്ലാതെ പോയി. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പലരും പറയാറുണ്ട്, ഈ സുഹൃത്തുക്കൾ വീട്ടിൽ വരുന്ന സമയത്ത് പലരും പറയാറുണ്ട്, ചുള്ളി നീ ഉള്ളതുകൊണ്ടാണ് നമ്മളുടെ ഈ ഒരു കൂട്ടായ്മ ഇങ്ങനെ മനോഹരമായിട്ട് ഇടയ്ക്കൊക്കെ കൂടിപ്പോകുന്നത് എന്ന് പറയാറുണ്ട്. പക്ഷെ എനിക്ക് മറിച്ചാണ് തോന്നാറുള്ളത്. കാരണം നമ്മൾ വിളിക്കുന്ന സമയത്ത് ആ ഒരു സ്നേഹവും ആത്മാർത്ഥതയും ഒക്കെ മനസ്സിലാക്കി നമ്മളുടെ വീട്ടിലേക്ക് വരാൻ ഒരു സമയം കണ്ടെത്തുന്നുണ്ടല്ലോ. എത്ര തിരക്കുകളുണ്ടെന്നുണ്ടെങ്കിലും അതൊക്കെ മാറ്റി വെച്ചിട്ട് ചുള്ളി വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം ചുള്ളിയുടെ വീട്ടിൽ കൂടണം എന്നുള്ള ആ ഒരു ഒരു തീരുമാനമുണ്ടല്ലോ. ആ തീരുമാനം ഒരാൾ ഒരുമിച്ചെടുക്കുന്നതല്ല, എല്ലാവരും കൂടി കൂടി ഒരുമിച്ച് ഒരേ മനസ്സോടെ എടുക്കുന്ന ഒരു തീരുമാനമാണ്. അതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഡേറ്റ് ക്ലാഷ് ഇല്ല, കശപിശയില്ല, എനിക്ക് വരാൻ പറ്റില്ല, നിനക്ക് വരാൻ പറ്റില്ല, അതെൻ്റെ പ്രധാനപ്പെട്ട ദിവസമാണ്, ഇത് നിന്റെ പ്രധാനപ്പെട്ട ദിവസമാണ്, അങ്ങനെ യാതൊരു പരിഭവങ്ങളും പരാതികളൊന്നുമില്ല. ഒരു ദിവസം നമ്മൾ ആലോചിച്ച് തീരുമാനിക്കുന്നു, ആ ഒരു ദിവസം പരിപാടി നടത്തുന്നു. പറ്റാവുന്ന എല്ലാ ആളുകളും എന്തൊക്കെ അത്യാവശ്യങ്ങൾ വേറെ ഉണ്ടോ അതൊക്കെ മാറ്റിവെച്ച് വന്നു ചേരുന്നു. ഇതുപോലൊരു സൗഹൃദം CHALAKKUDY I T ഐയുടെ ചരിത്രത്തിൽ, CHALAKKUDY I T I കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന I T ഐകളിൽ ഒന്നാണ്. ഈ I T ഐയുടെ ആരംഭകാലം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ പഠിച്ചിട്ടുള്ള സുഹൃത്തുക്കളുടെ കൂട്ടായ്മയിൽ ഒരുപക്ഷെ ഇതുപോലെ ഒരുമിച്ച് ചേരുന്ന ഇത്രയും സുഹൃത്തുക്കൾ ഒരുമിച്ച് ചേരുന്ന മറ്റൊരു കൂട്ടായ്മ ഉണ്ടോ എന്ന് ചോദിച്ചാൽ, അതല്ലെങ്കിൽ ഒരുപക്ഷെ അന്വേഷിച്ചാൽ ഉണ്ടാവില്ല എന്ന് തന്നെ ഞങ്ങൾക്ക് പറയാൻ സാധിക്കും. അത്രയ്ക്കും മനോഹരമാണ് CHALAKKUDY I T I ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രണ്ടായിരത്തി ഒന്ന് വയർമാൻ ബാച്ചിലെ ഞങ്ങളുടെ സൗഹൃദത്തിന്റെ കഥ. ഇത്തരത്തിലുള്ള അനുഭവങ്ങളും കഥകളൊക്കെ ഷെയർ ചെയ്യുന്നത് ഇതുപോലെ പല സുഹൃത്തുക്കൾക്കും പഴയകാല ഓർമ്മകൾ അയവിറക്കാനും പഴയകാല സുഹൃത്തുക്കളൊക്കെ കണ്ടുപിടിച്ച് അവരുടെ ഒപ്പം കൂടാനൊക്കെയുള്ള എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ള സന്ദേശം നൽകുമെന്നുള്ള പ്രതീക്ഷയോടും കൂടി തന്നെയാണ്. ഇത്തരത്തിൽ നഷ്ട സൗഹൃദങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന ആളുകളുണ്ടാവും. ഒരുമിച്ച് പഠിച്ച കാലത്ത് വളരെ ആത്മാർത്ഥമായിട്ടുള്ള സൗഹൃദങ്ങളുണ്ടായിട്ട് പലപ്പോഴും പിന്നെ അവരെ കണ്ടുമുട്ടാൻ പറ്റാത്ത ആളുകളുണ്ടാവും. അങ്ങനെയുള്ള ആളുകളെ തേടി പിടിക്കാനും കണ്ടുപിടിക്കാനും അവരോട് ഒരുമിച്ച് ഒരു ദിവസമെങ്കിലും ചെലവഴിക്കാനും ഇത്തരത്തിലുള്ള വീഡിയോ കാണുന്ന ആളുകൾക്ക് പ്രചോദനം ആകട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ഇതുപോലുള്ള സൗഹൃദ ബന്ധങ്ങളുടെ കഥകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. വീണ്ടും സന്ധിക്കും വരെ വണക്കം.
എല്ലാ കൂട്ടുകാരും തിരികെ പോയി അവസാന വണ്ടിക്കും ടാറ്റ പറഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് ഞാൻ നടന്നു വരുമ്പോൾ വൈഫ് വീഡിയോ കവർ ചെയ്യുന്നുണ്ടായിരുന്നു. അവളെന്നോടൊരു ചോദ്യം ചോദിച്ചു, കൂട്ടുകാരെല്ലാവരും പോയ സമയത്ത് സങ്കടമായോ കരയാൻ തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു തമാശയ്ക്ക്. ഇത്രയും സ്നേഹമുള്ള ഇത്രയും ആത്മാർത്ഥതയുള്ള സുഹൃത്തുക്കള് വീട്ടിൽ വന്ന് ഒരു ദിവസം താമസിച്ച് തിരിച്ചു പോയി കഴിഞ്ഞാൽ സങ്കടമല്ലാതെ പിന്നെ എന്തുണ്ടാവല്ലേ?